ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങി. കുറച്ച് സാധനങ്ങൾ അതിനിടയ്ക്ക് കാണാൻ വരായ ഫുള്ള് സാധനങ്ങൾ നിരത്തി വെച്ചിരിക്കുക. ഇതാണ് നമ്മുടെ വീട്. ചേട്ടാ അവിടെ ബാക്കിയെല്ലാം അവരുടെ കയ്യിലായിരുന്നു.
നല്ലൊരു പൊന്തി വരവായിരുന്നു.
ബൈ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ അടുത്തൊരു വീട് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ സെറ്റ് ചെയ്ത് അതിൻ്റെ ഓട്ടത്തിലായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാണ്ടായത്. ഇപ്പം നമ്മുടെ കൂടെ കോപ്പിക്കോ ഉണ്ട്.
കാറിന്റെ ഫ്രണ്ട് നോക്കോ.
അവര് കാറെടുത്താണ്. കുറച്ച് തിങ്സ് ഉള്ളൂ എന്ന് കണ്ട് രണ്ടുപേരും കൂടി വന്നതാണ്. എല്ലാം കൊണ്ട് ഒറ്റ ട്രിപ്പ് എല്ലാം സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ ഫോട്ടോ കാണിച്ചു തന്നപ്പോൾ ഒറ്റ ട്രിപ്പിലെല്ലാം എല്ലാം സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാണ്.
കാറിന്റെ ഫ്രണ്ട് കാണിച്ചു കൊടുക്കും.
ഞാൻ ഇനി കാറിന്റെ ഫ്രണ്ട് കാണിച്ചു തരാം. കുറച്ച് സാധനങ്ങൾ, ഇത് കുറച്ച് സാധനങ്ങൾ. ഇനി അടുത്തത് ഇവിടെയും കുറച്ച് സാധനങ്ങൾ.
അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ഇത് വലിയ
ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ടുണ്ട്. ഞാൻ അവിടെ ഇറക്കി വെച്ചിട്ട് ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോ മുകളിൽ പോയിട്ട് കയ്യിൽ കൊണ്ടുവരാവുന്ന കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട്, അത് കൊണ്ടുവന്ന് ഇനി ഞങ്ങൾ പുതിയ വീട്ടിലായിരിക്കും.
അതും കൂടി കൊണ്ടുവന്ന സെറ്റ്
ഞാൻ അങ്ങോട്ട് ഇറക്കില്ലേ?
ആ അപ്പൊ ഞങ്ങൾ ടാറ്റ പോവാണ്.
വേണോ?
അതിനിടയ്ക്ക് കാണാൻ വരായ ഇതെന്തത്?
ഇതാ പൂപ്പിനെ കണ്ടോണ്ടാ
അവള് ആ പപ്പൂപ്പിനെ കണ്ടിട്ടാ വെച്ചേ. കണ്ട കൊരക്കിനുണ്ട് അതിന്റെ ഇടയില്.
എന്തോ സീനായിട്ട് പോലെ.
എന്ത് രായ?
എടാ നിക്കടാ, എന്നോട് ദേഷ്യായിരിക്കൂട്ടോ, ഞാൻ കൊണ്ടുവന്നോണ്ട്.
അത് എന്റെ അല്ല രായ, ഞങ്ങളുടെ അല്ല പൂപ്പി. പൂപ്പി ഇവരുടെയാ,
രായ പോട്ടെ,
ഓ നിങ്ങക്ക് പുതിയ പട്ടിയൊക്കെ ആയി, നിങ്ങള് പോവാന്ന്.
ഞങ്ങളുടെ അല്ല പൂപ്പി ഇത്.
രായ പോട്ടെ, ടാറ്റ.
രായ ടാറ്റ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ വീടിനോട് ടാറ്റ പറഞ്ഞു, രായനോട് ടാറ്റ പറഞ്ഞു. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതിൽ നിറച്ച് സാധനങ്ങളാണ് വണ്ടിയിൽ. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇനി അവിടെ നിന്ന് കയറാന്ന് പറഞ്ഞിട്ടാ. നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം ഇനി ഞങ്ങൾ അടുത്ത് ഞങ്ങളുടെ പുതിയ വീട്ടിൽ പോയിട്ട് കാണാം.
രായ ടാറ്റ
ഗൈസ്, അപ്പോൾ നമ്മളിവിടെ എത്തി. എല്ലാ സാധനങ്ങളും ഇപ്പോൾ ഇവിടെ ഇറക്കിയിട്ടുള്ളൂ. വീട്ടിലൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ വിമലും അവളും താഴെയുണ്ട്. ഞങ്ങളിനി പുറത്ത് പോവാണ്. ഇത് ഇവിടെ ഉള്ളിലെല്ലാം സെറ്റ് ചെയ്യാണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഫുള്ള് സാധനങ്ങൾ നിരത്തി വെച്ചിരിക്കുക. ഇതാണ് നമ്മുടെ റൂം. ഇവിടെയും കുറേ തിങ്സ് ഉണ്ട്. ഒന്നും വെക്കാനുള്ള സ്ഥലമൊന്നുമില്ല. അപ്പം ഇനി സെറ്റ് ചെയ്തെടുക്കണം. ബാക്കിയുള്ള ഞാൻ പിന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഗൈസ്, നമ്മളിവിടെ അമ്മൂൻ്റെ വീട്ടിലെത്തി. ഇനി ഇവിടുന്ന് മീൻകറി,
മീൻകറി, മീൻ വറുത്തത്, ചോറ്.
മീൻ വറക്കുന്നുള്ളൂ,
മറക്കണുള്ളൂ.
എല്ലാണ്ട് ചോറൊക്കെ ഉണ്ട്. ഇനി ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് പിരിയും. അപ്പോൾ അമ്മൂൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് ഇറങ്ങി. ഇനി എന്തായാലും പോയിട്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ ചൂലും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വീട്. ഇനി ഞങ്ങളിവിടെ ആയിരിക്കും. ഇപ്പം അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങോട്ട് മാറിയതാണ്. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അടിപൊളിയാണ്. എക്കോ ഒക്കെ കേൾക്കുന്നുണ്ട്, പിന്നെ സാധനങ്ങളൊന്നും വെക്കാത്തോണ്ടാണെന്നുണ്ട്. അപ്പോൾ ഇന്നോട്ട് ഞങ്ങൾ ഇവിടെ ആയിരിക്കും. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ അടിച്ചു വാരി ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേറെ ഒരാളും കൂടി വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം, ഈ വീഡിയോയിൽ ഉണ്ടാവും വരും. അപ്പോൾ അവരിനും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ഇനി ഇതൊക്കെ ഒന്ന് ഞങ്ങൾ വൃത്തിയാക്കട്ടെ. അപ്പം ഇന്നലെ കുറച്ച് വൈകിപ്പോയി, പിന്നെ വ്ളോഗ് എടുക്കാനും പറ്റിയില്ല. അപ്പം ഇന്ന് നമ്മളോട് ആർജയും കൂടിയുണ്ട്. നമ്മളിന്ന് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനാണ്, ചായപാത്രം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇന്ന് അവർ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മളിവിടെ തിങ്സൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇൻഡക്ഷൻ മേടിച്ചിട്ടുണ്ട്, പിന്നെ ഒരു പാത്രം മേടിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സാധനങ്ങൾ, ഇനി കുറച്ച് മിക്കിയുടെ മണ്ടത്തരങ്ങൾ. അപ്പം ഞങ്ങളിപ്പോൾ ഇത്രയും സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഇനി ബാലൻസ് അവൾ നോക്കിക്കൊണ്ടിരിക്കണം.
എനിക്കത്
ചേട്ടാ അതവിടെ. ഇനി എന്താ? അപ്പോൾ ഗൈസ് നമ്മൾ ഇത്രയും സാധനങ്ങളായിട്ടുണ്ട്. ഇനിയും കുറച്ച് സാധനങ്ങളും കൂടി എടുക്കാണ്ട് നോക്കട്ടെ. സോ ഗൈസ്, അപ്പോൾ നമ്മളെല്ലാം മേടിച്ച് കഴിഞ്ഞു, ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക്.
കഴിക്കാൻ പറ്റുന്ന
വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഞാൻ ആലോചിച്ചത്, ഇത് ഞാനാണോ വീട് മാറിയത് അതോ അവരാണോ വീട് മാറിയെന്ന് ഞങ്ങൾക്ക് ഡൗട്ടായിപ്പോയി. ഞങ്ങളുടെ കയ്യിലാകെ ഇൻഡക്ഷൻ കുക്കർ മാത്രമേ ഉള്ളൂ കയ്യിൽ, ബാക്കിയെല്ലാം അവരുടെ കയ്യിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീടെത്തിയപ്പോഴാണ് ഞാൻ നോക്കിയത് വണ്ടി ഫുള്ള് ചെളിയാണ്. അവിടെ ഫ്ലാറ്റിൽ കഴുകാനൊന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ വന്നിട്ട് വണ്ടിയൊക്കെ ഒന്ന് വാഷ് ചെയ്തു. ഞാനല്ല, അതും അവൻ തന്നെയാണ് വാഷ് ചെയ്തത് ഫുള്ള്. അപ്പോൾ അങ്ങനെ വണ്ടിയൊക്കെ ഞങ്ങൾ കഴുകി കഴിഞ്ഞു. ഇപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് ഞാൻ ഒന്ന് വണ്ടിയൊക്കെ ഒന്ന് കഴുകണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് കുറച്ചും കൂടി തിങ്സ് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടി പോയി. ടൈം പോയി തരണില്ല. ഞങ്ങളിപ്പോൾ കുറച്ച് തിങ്സും കൂടി മേടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് സപ്ലൈകോയിന്ന്.
ഇത് പുറത്തേക്ക് കാണിച്ചത്
ആ സപ്ലൈകോയിലാണ്. ഇനി ഇവിടെ നിന്ന് കുറച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കണം.
ഇത് വലുത് വാങ്ങിച്ചത്
എന്താണ്?
വലുത് വാങ്ങിച്ചത്.
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ട്. മിക്ക എന്തൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു കൊല്ലത്തേക്ക് ഞങ്ങൾ വീട്ടിലേക്കൊന്നും മേടിക്കണില്ല എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ വന്നുകൊണ്ട് ഇവനും ബുദ്ധിമുട്ടാണ്, ഇവളും കുറേ സാധനങ്ങൾ എന്തൊക്കെ എടുക്കുന്നുണ്ട്. നോക്കട്ടെ ഇനിയിപ്പോൾ എന്താവുന്ന. അപ്പം ഞങ്ങളുടെ ഇവിടുത്തെ പർച്ചേസൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത് പച്ചക്കറി മേടിക്കാൻ പോണ അവർക്ക്. ആ കൊടുക്കും. മിക്കിയുടെ കടയിൽ കണക്ക് നോക്കാൻ നിൽക്കുകയാണ്.
കണക്ക് പിള്ളേണ്. ഗ്രേപ്സ്,
ഇവിടുത്തെ കണക്ക് പിള്ള.
ക്യാബേജ്,
മിക്കിന് നാളെ തൊട്ട് ഈ കടയിലുണ്ടാവുന്നതായിരിക്കും. ഈ കടയ്ക്ക് പേരുണ്ടോ? ഇവിടെ ജോലിക്ക് കയറി മിക്കി.
മിക്കി പംകിൻ എത്രയാ?
നാളെ തൊട്ടത് മിക്കി സ്റ്റോർ.
ആ, ബ്രോക്കലി 55. നെക്സ്റ്റ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ പച്ചക്കറി പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക് പോകണം, അല്ല ഇവരുടെ വീട്ടിലേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നൊരു സാധനം എടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. ഇന്നത്തെ പാല് കാച്ചി കുറച്ച് ടൈം ആയിട്ടുണ്ട്. നോക്കട്ടെ, ഇനി പോയിട്ട് പാല് കാച്ചാൻ പറ്റി കഴിഞ്ഞാൽ പാലും കൂടി ഇന്ന് കാച്ചണം.
അരി എടുത്താവില്ലേ?
അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ വീടെത്തി. ഈ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അവൾ ഉള്ളിൽ പോകണം. ഇനി ഇവിടെ കുറച്ച് പരിപാടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് സ്പ്ലിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പൊ ഇവര് വലുതാണ് ഞങ്ങളുടെ.
അപ്പോൾ ഞങ്ങൾ തിങ്സൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോയി. ഇനി പാല് കാച്ചലും കൂടി ഉണ്ട് ബാലൻസ്. അപ്പോൾ ഗൈസ്, നമ്മൾ പാല് കാച്ചൽ ചടങ്ങിലാണ്. സമയം എത്രയായി?
11 മണി.
നമ്മൾ 11:41 പാല് കാച്ചണത്. ഇന്നാണ് നമുക്ക് കറണ്ട് അടുപ്പും കാര്യങ്ങളൊക്കെ സെറ്റായത്. ഇന്ന് ഫുള്ള് ഇവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതും കൂടി അത് ഞാൻ കണ്ടില്ലായിരുന്നു.
ഇത് മാത്രം
പാല് കാച്ചുന്ന
ഞാൻ ഓഫ് ആക്കൂട്ടോ.
ആരെയും വിളിച്ചിട്ടില്ല.
വൈഡ് ഓഫ് ആക്കും Kochi.
നിന്നെ വിടണോ?
എങ്ങനെയാണ് കിടക്കും?
ആ പാല് പൊന്തിയായിരുന്നു പൊന്തിയായിരുന്നു. പൊന്തട്ടെ, വീഴട്ടെ.
വീടുണ്ടോ? എനിക്ക് വീട് ഇഷ്ടമല്ല.
വേണ്ടേ?
അണ്ട് തുടയ്ക്കാൻ വേണ്ടിട്ടാണ്. തുടക്കണ്ടേ?
അങ്ങനെ പാല് കാച്ചൽ ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്.
ഇതാണ് ഞങ്ങളുടെ പാല്.
നമ്മളിങ്ങനെ പുറത്തേക്ക് ചാടിച്ചിട്ടുള്ള ചടങ്ങില്ല, മറ്റേ ഉള്ളിലൊക്കെയാണ്. എനിക്ക് വയ്യ. അപ്പൊ അങ്ങനെ കഴിഞ്ഞോ?
എന്തടി? ആ, പാലായി.
കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ അങ്ങനെ പാല് കാച്ചൽ ചടങ്ങ് കഴിഞ്ഞു. എന്താണ് നിങ്ങക്ക് പറയാനുള്ളത് ഇതിനെ കുറിച്ച്?
അത് നല്ലൊരു പൊന്തി വരവായിരുന്നു.
സന്തോഷം.
ആ, നിനക്കെന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
അതെ, നന്നായിട്ട് പൊന്തി. അതുകൊണ്ട് ഇനി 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 നല്ല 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 കാര്യങ്ങളായിരിക്കും.
ആ
നമ്മളിനി പുതിയ വീട്ടിലാണ്.
ആ ഇപ്പൊ ഇത് പൊങ്ങിയത് വെച്ചിട്ട് മിക്കി പറയണത് ഇനി നല്ല കാര്യങ്ങൾ മാത്രമാണ് നടക്കാൻ പോകുന്നതാണ്.
ഇനി ഞങ്ങൾ, അതെ, എല്ലാവരും തുളുമ്പിക്കണ മാതിരി ഞാൻ തുളുമ്പിച്ചിട്ടില്ല.
ഇനി നല്ലതായിട്ട് നടക്കട്ടെ. ഓക്കെ, പാൽ നമുക്ക് കളയുന്ന താല്പര്യമില്ല, അപ്പൊ അതുകൊണ്ട്
ആ, എനിക്ക് പാല് കളയാൻ താല്പര്യമില്ല. അതുകൊണ്ട് നിങ്ങള്
അപ്പൊ ഇന്ന് ഞങ്ങള് കുറെ തിങ്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ
ഇനി
അയ്യോ
ഇതാ ഇവിടെ ഈ
മുഖം നോക്കിക്കോളാട്ടോ.
അതെ.
നിന്റെ നിന്നില്ലാട്ട.
എന്തേ എന്തേ?
നിന്റെ മുഖം നീ ഇങ്ങനെ
ആ, നമ്മള് തിങ്സ് ഒക്കെ ഇതാ ഇതിലൊന്നും വെച്ചിട്ടില്ല. ഇപ്പൊ തൽക്കാലം ഇതിനാക്കാൻ വേണ്ടിയിട്ടാണ്.
പേടിച്ചിട്ടാ വരുമുണ്ട്. അപ്പൊ നമ്മള് തിങ്സൊക്കെ ഇതിലാണ്, ഇതിന് എല്ലായിടത്തും മാറ്റി ഇനി പാത്രത്തിലൊക്കെ ആക്കി വെക്കണം. കുറെ പണിയുണ്ട്. അപ്പോൾ നമ്മുടെ
പാലുകാച്ചൽ ചടങ്ങ്.
ഇന്നത്തെ വ്ളോഗും ഇന്നത്തെ പാലുകാച്ചൽ ചടങ്ങും എല്ലാം ഇന്ന് ഇവിടെ വെച്ച് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും
ഇത് ഞങ്ങളുടെ പുതിയൊരു തുടക്കമാണ് ഗൈസ്.
ഞങ്ങൾ പുതിയതായിട്ട് വീട്ടിൽ കയറി പുതിയതെല്ലാം തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ഞങ്ങളുടെ ഇപ്പൊ ഈ സാധനങ്ങൾ മൊത്തം കൂടുതൽ ഹെൽപ്പ് ചെയ്തത് ഇവരാണ്. സാധനങ്ങൾ കൊണ്ടുവരാനും
അതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നിപ്പോ ഞങ്ങൾ ഇവിടെ വന്നിട്ട് എനിക്കിങ്ങനെ ഫ്രണ്ട് വന്ന് സംസാരിക്കാൻ എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇന്നിപ്പോ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത് ഇവർ രണ്ടുപേരാണ്.
ഓക്കെ, പറ.
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടില് അല്ല, നമ്മളിതുവരെ ആരും അങ്ങനെ ആരും ഹെൽപ്പ് ചെയ്തിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഞങ്ങളുടെ കയ്യില്, ഞങ്ങളൊന്നും പിടിച്ചിട്ടില്ല.
കൂടുതൽ ഞങ്ങളൊന്നും പിടിച്ചില്ല.
ഞാൻ ഈ വീഡിയോയിലെല്ലാം കാണാൻ പറ്റുന്നതായിരിക്കും.
ഇവരുടെ വണ്ടിയില ഞങ്ങൾ
ഈ കരണ്ടടുപ്പ് മാത്രമാണ് മിക്കി പിടിച്ചുകൊണ്ട് വന്നത്, ബാക്കി ഫുള്ള് ഇവളാണ് കൊണ്ടുവന്നത്. അത് കഴിഞ്ഞ് രണ്ടാമതും അതേപോലെ തന്നെ.
ഇവളുടെ
പിന്നെ ഞങ്ങൾക്കൊരു കിടക്ക ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചുതരാം. ഇത് കണ്ടോ, ഒരു കിടക്ക ഞങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരത് മുമ്പ് യൂസ് ചെയ്യാൻ വേണ്ടി മേടിച്ചാൽ അത് യൂസ് ചെയ്തിട്ടില്ല. ഇന്നലെ ഞങ്ങൾക്ക് കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് അതവർ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
അതെ, അവർക്ക് കിടക്കില്ല കിടക്കാൻ, അവർ ഞങ്ങൾക്ക് കിടക്ക.
എന്നാലും നിങ്ങൾ കിടന്നോ, നിങ്ങൾ ഉറങ്ങിക്കോ,
പക്ഷെ ഞങ്ങളൊരു ചെറിയൊരു കിടക്ക വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാം. അതെ,
അവരതിൽ അഡ്ജസ്റ്റ് ചെയ്തോട്ടെ. അതുകൊണ്ട് നമ്മള് ഇപ്പൊ പുതിയ കിടക്കയാണ്.
അവർ ഞങ്ങൾക്ക് വലിയൊരു കിടക്ക തന്നു.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ്.
വലിയ പടമുണ്ട്, ചെറിയ പടമുണ്ട്.
അതെ അതെ അതെ
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം കുറെ നല്ല നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, കുറെ പൈസയും പോയിട്ടുണ്ട്.
അതെ, 13,000 രൂപ.
ഇനി വരും, എല്ലാം തിരിച്ചു വരുന്നതായിരിക്കും. ഞങ്ങൾ ഇനി പഴയതുപോലെ തിരിച്ചു വരും,
അതെ, പഴയതിനേക്കാൾ തിരിച്ചു വരും.
നന്നായിട്ട് തിരിച്ചു വരാന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഇനി എല്ലാവരും കാണാം. ഇനി കോപ്പിക്കോ ഉണ്ട്, ഇതപ്പോൾ ഇവരുണ്ട്, ഇനി കിഗോ ഉണ്ട്, ഇവരെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിനി സെറ്റായിട്ട് ഒരുമിച്ച് വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നടന്നാ കാണാം. അപ്പോൾ ഓക്കെ, ഇനി ഞങ്ങൾ സെറ്റായിരിക്കും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ.
ബൈ.